രാധാകൃഷ്ണൻ, ഈ സ്ഫോടനാത്മകമായ ഒരു റിപ്പോർട്ട്, ഒരു രേഖ പുറത്തു വന്നിരിക്കുന്നു. ഇറ്റലിയിലെ മിലൻ അപ്പീൽ കോടതിയുടെ ഒരു വിധി ആണ് പുറത്തു വന്നിരിക്കുന്നത്.
കോടതി
ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാട് ഇന്ത്യയിൽ നടന്നത് പന്ത്രണ്ട് ഹെലികോപ്റ്റർ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്കാണ് ഇന്ത്യ വാങ്ങിയത്. ആ ഇടപാടിൻ്റെ മൊത്തം ഡ്രൈവിംഗ് ഫോഴ്സ്, ആ പിൻ ആ ഇടപാടിൻ്റെ പിന്നിലെ ചാലക ശക്തി സോണിയാഗാന്ധിയാണ് എന്ന് ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നു.
ഗാന്ധിയാണ്.
ആ വിധിയിൽ നാല് സ്ഥലത്ത് സോണിയാഗാന്ധിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. സിനോറ ഗാന്ധി എന്നാണ്. സിനോറ എന്ന് പറയുന്നത് മാഡം എന്നുള്ളതിൻ്റെ ഫ്രഞ്ചും ആ ശ്രീമതി ഗാന്ധി എന്നാണ്.
Madam madam Gandhi madam Gandhi Shrimati Gandhi. Okay.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇരുന്നൂറ്റി നാല് പേജുകളിൽ സോണിയാഗാന്ധിയെ പറ്റി പറഞ്ഞിരിക്കുന്നു. കമ്പനിയുടെ പേര് ഫിൻ മെക്കാനിക്ക എന്നാണ്. അതിൻ്റെ ഉടമ ഗിസപ്പെ ഓർസി. കോൺഗ്രസ് നേതാക്കൾക്ക്, ബ്യൂറോക്രാറ്റുകൾക്ക്, എയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊക്കെ ആ അറുന്നൂറ് കോടി രൂപ ആ കോഴയായിട്ട് കൊടുത്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അറുന്നൂറ് കോടി രൂപ കൈക്കൂലിയായി കൊടുത്തു.
A I C C general secretary ആ Oscar Fernandes, Ahmed Patel, N S A അന്നത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് M K Narayanan, ആ ഇവരുടെയൊക്കെ പേര് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ കാണുന്നുണ്ട്.
Ahmed Patel, Oscar Fernandes, Ahmed Patel, M K Narayanan.
ഏ ഈ ഗിസപ്പെ ഓർസി ഉൾപ്പെടെയുള്ള ഈ കമ്പനിയുടെ ആളുകളൊക്കെ കോഴ ഇങ്ങോട്ട് കൊടുത്തവരൊക്കെ ഇപ്പം ജയിലിലാണ്, തടവിൽ. ഏ പത്ത് കൊല്ലത്തിന് ശേഷം ഇത് നേരത്തെ ഈ ക്ലാസിഫൈഡ് ഡോക്യുമെൻ്റ് ആയിരുന്നു. അത് ഇവിടുന്ന് സോണിയാഗാന്ധിയൊക്കെ ഇടപെട്ടിട്ട് ഇറ്റാലിയൻ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിച്ചതായിരിക്കും. ഇപ്പോൾ അത് ഡീക്ലാസിഫൈ ചെയ്തിട്ട് ഇപ്പോൾ മോദി അടുത്ത കാലത്ത് സന്ദർശനമൊക്കെ നടന്നുകൊണ്ട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. ഏ ഇപ്പോൾ അത് രഹസ്യരേഖയല്ല.
അറിയില്ല, അല്ല
അതുകൊണ്ടാണ് നമ്മൾ ഇത് അറിയുന്നത്. അപ്പോൾ ഇത് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയിലും ഇത് അവൈലബിളാണ് ഈ രേഖ.
രേഖ
ഇതിനെ ഇതിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ ഉള്ള പ്രത്യാഘാതം എന്തായിരിക്കും? രാഷ്ട്രീയത്തിൽ ഇതെങ്ങനെ പ്രതിഫലിക്കും?
അല്ല. അതിൽ സോണിയാഗാന്ധിയുടെ പേരിനോടൊപ്പം മൻമോഹൻ സിംഗിനും കൈക്കൂലി കൊടുത്തിട്ടുണ്ട്. മൻ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൈക്കൂലി കൊടുത്തിരുന്ന ഒരു ഇടനിലക്കാരനുണ്ട്. ഇടനിലക്കാർ എല്ലായിടത്തും ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ നമ്മുടെ സി എം ആർ എൽ കമ്പനിയിൽ അവർ കൃത്യമായിട്ട് കൈകൊണ്ട് എഴുതി വെച്ചിരുന്നു.
എഴുതി വെച്ചിട്ടുണ്ട് പഴയ മാസപ്പടി.
മറ്റേ മണിച്ച ആ മണിച്ചൻ്റെ മാസപ്പടിയിലും എഴുതി വെച്ചിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഇടനിലക്കാരൻ ഇടനിലക്കാരൻ ഇത് സ്വന്തം കൈപ്പടയിൽ ഓരോരുത്തരുടെ പേരും അവർക്ക് കൊടുത്ത പണവും എഴുതി വച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ഇത് ഇറ്റാലിയനിലെ അന്വേഷണ ഏജൻസി കണ്ടെത്തുകയും അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
അതെ ചെയ്തു ചെയ്തു
കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ച് ഇയാളുടെ കൈപ്പട തന്നെയാണെന്ന് സാക്ഷ്യപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും എന്ത് വേറൊന്നും കൂടി ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തികളുടെ പേര് പരാമർശിച്ചിട്ടുണ്ട് അതിനകത്ത്, അവരുടെയൊക്കെ ഫോട്ടോ കാണിച്ചിട്ട് ഇത് ഇവർ തന്നെയാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. വ്യക്തികൾ അവിടെ ഹാജരാക്കിയില്ല, അവരുടെ ചിത്രങ്ങൾ ഹാജരാക്കി ഐഡൻറ്റിഫൈ ചെയ്ത് ചെയ്തു. ഇത്രയും വന്നപ്പോഴാണ് നേരത്തെ പറഞ്ഞ ഗൊസിപ്പി, ആ ഗൊസിപ്പി എന്ത് ചെയ്യുന്നു, ഗൊസിപ്പിയ ഗോസിപ്പി എന്തോ ആയിക്കോട്ടെ, ഗിസപ്പി, ആ ആ ഗിസപ്പെ ഓർസി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ സമ്മതിച്ച് ഞാനിത് കൈക്കൂലി കൊടുത്ത് വാങ്ങിയതാണ് എന്നുള്ള കാര്യം സമ്മതിച്ചു.
ഗിസപ്പി ഗിസപ്പെ ഓർസി. അതെ അതെ
അതെന്താ കാര്യം എന്ന് വെച്ചാൽ സമ്മതിച്ചു കഴിഞ്ഞാൽ ശിക്ഷയിൽ കുറച്ച് കുറവ് കിട്ടും, സമ്മതിച്ചില്ലെങ്കിൽ ശിക്ഷ ഇരട്ടിയാകും.
കുറവ് വരും. അതെ അതെ
തമ്മിൽ ഭേദം ഇതാണ് എന്ന് കരുതിയിട്ട് പുള്ളി അത് സമ്മതിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് വന്നേക്കുന്നതിൽ ഒരു കാര്യമുള്ളത്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കൈക്കൂലിക്ക് ഒരു കോടതി വിധിയിൽ പരാമർശിക്കപ്പെടുന്ന പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്.
അതെ.
വേറെ ആരും ഉണ്ടായിട്ടില്ല.
മുമ്പ് നമ്മുടെ അർജുൻ സിംഗ് മന്ത്രി, ഒരാൾ അച്ഛൻ, അതെ,
അർജുൻ സിംഗിൻ്റെ അച്ഛൻ അച്ഛനുണ്ടായിരുന്നു. അത് പിന്നെ പക്ഷേ ഇതൊന്നുമല്ല. നമ്മൾ ആദ്യത്തെ പ്രധാനമന്ത്രി ഇത് ഇത് വൃത്തികെട്ട് വൃത്തികേടുകൾ ഒരുപാട് കാണിച്ചിട്ടുണ്ടെങ്കിലും സ്വജനപക്ഷപാതം ആവോളം ഉണ്ടായിരുന്നെങ്കിലും നിയമത്തോട് ഒരു താല്പര്യവും ഇല്ലായിരുന്നെങ്കിലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അഴിമതിക്കാരനായിരുന്നില്ല, അഴിമതി നടത്തിയിട്ടില്ല. വല്ല സ്വജനപക്ഷപാതം ധാരാളം നടത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
കുടുംബത്തിലുള്ള എല്ലാവർക്കും നിയമനം കൊടുത്തു. അത് ബി കെ നെഹ്റു ആയാലും ബി ലക്ഷ്മി പണ്ഡിറ്റ് ആയാലും ആ മറ്റേ ഒരു ഡസൻ കൗൾമാരായ കൗൾമാരായാലും എല്ലാവർക്കും നിയമനം കൊടുത്ത്. അദ്ദേഹത്തിൻ്റെ ബാല്യക്കാർക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പാർലമെൻറ്റിലിരുത്തി.
അതെ
അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാവരെയും പുള്ളി പുകച്ച് പുറത്തിയാടിക്കുകയല്ല, കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. അവസാനം പുറത്താക്കപ്പെടുന്ന ആളാണ് Purushottam Tandon, A I C C പ്രസിഡൻ്റായിരുന്നു.
അതെ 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 അതെ
ഇലക്ട് ചെയ്യപ്പെട്ട എ ഐ സി പ്രസിഡൻറ്റിനെ പുള്ളി പുകച്ച് പുറത്തിയാടിച്ചിട്ട് ആ സ്ഥാനവും പുള്ളി ഏറ്റെടുത്ത ജനാധി ആ ജനാധിപത്യവാദിയാണ് കേട്ടോ.
അതെ ഒരു കൊല്ലേ ടാൻഡന് നിൽക്കാൻ പറ്റുള്ളൂ. അതെ
ഈ ജനാധിപത്യവാദിയാണ്, ഇദ്ദേഹം ഇല്ലെങ്കിൽ ജനാധിപത്യം ഉണ്ടാകില്ലായിരുന്നു പറയുമ്പോഴുള്ള സാധനമാണ് ഞാനീ പറയുന്നത്.
അതെ.
Savarkar, K M Munshi, doctor Ambedkar, Sardar Vallabhbhai Patel, Sardar Shyamaprasad Mukherjee, John Mathai, ആ പട്ടി ഇങ്ങനെ നീളയാണ്, എല്ലാവരെയും പുറത്താക്കി.
Shyamaprasad Mukherjee, John Mathai, വിവരമുള്ള എല്ലാവരും പുറത്താക്കി.
പുള്ളിയേക്കാൾ വിദ്യാഭ്യാസമുണ്ട്, പുള്ളിയേക്കാൾ വിവരമുണ്ട് എന്ന് തോന്നിയ സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ള എല്ലാവരെയും കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അതിനെ പുള്ളി കൈയടക്കി വെക്കുകയാണ് ചെയ്തത്.
അതെ.
അത് ആ ഒരു ഭാഗം നമ്മളെ ചരിത്രകാരന്മാർ മറച്ചു വെക്കുകയോ വികലമായിട്ട് പറയുകയോ ചെയ്തു പോയി എന്നുള്ളതാണ്. അത് ശരിക്കും പഠിക്കപ്പെടേണ്ട ഒരു ഏടാണത്.
അതെ
കാരണം ഇത്രയും പേര് നമുക്ക് പെട്ടെന്ന് ഒരു രേഖയും ഇല്ലാതെ നമുക്ക് തോന്നുന്നതാണ് ഇത്രയും.
അതെ
അതിൻ്റെ അവസാനത്തെ കണ്ണിയായിരുന്നു പുരുഷോത്തമ ടണ്ടൻ.
അതെ
ആ ടണ്ടൻ അടക്കമുള്ളവരെ പുള്ളി മാറ്റുകയാണ് ചെയ്തത്.
അതെ
പിന്നെ ആകെ പുള്ളിക്ക് മാറ്റാൻ കഴിയാതിരുന്ന ഒരാളാരെന്ന് വെച്ചാൽ രാജേന്ദ്ര പ്രസാദായിരുന്നു. രാജേന്ദ്ര പ്രസാദിന് അത് പട്ടേലിൻ്റെ കക്ഷിയായിരുന്നു. കാരണം അങ്ങനെ പുള്ളിക്ക് വര സമ്മതിക്കേണ്ടി വന്നതാണ്.
അതെ
അതിന് പകരം രാജേന്ദ്ര പ്രസാദിനെ ദ്രോഹിക്കാവുന്നതിൻ്റെ മാക്സിമം ദ്രോഹിച്ച്. പട്ടേലിനായിട്ട് ഇയാൾ സംസാരിക്കുമായിരുന്നില്ല. പട്ടേലിനെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിച്ച്. ഇതൊക്കെ ഈ വൃത്തികേടുകളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ യാതൊരു വിശ്വാസവും നെഹ്റുവിനും ഉണ്ടായിരുന്നില്ലെങ്കിലും കൈക്കൂലിക്കാരൻ ആയിരുന്നില്ല.
ആയിരുന്നില്ല ആയിരുന്നില്ല.
നെഹ്റു ചെയ്തതിന് കുറേ കൂടി പ്രൊഫഷണലായിട്ടാണ് അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധി ചെയ്തത്. അല്ലാതെ നെഹ്റുവിൽ നിന്ന് അടിയന്തര ഇന്ദിരാഗാന്ധി വ്യത്യസ്തയായിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നത് വെറുതെ. നെഹ്റു ജനാധി നെഹ്റു എന്തെല്ലാം ചെയ്തു അതെല്ലാം കുറേ കൂടി ക്രൂഡ് ഫോമിൽ, ഒരു പ്രൊഫഷണൽ ക്രൂഡ് ഫോമിൽ പുള്ളി ചെയ്യണ എന്തെങ്കിലും
വെറുതെയാ, ഒക്കെ വെറുതെയാ. അതിനേക്കാളും ഒക്കെ വലിയ ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിൻ്റെ മരണത്തിനെ പറ്റിയൊക്കെ സംശയമുള്ളതുപോലെ ഗാന്ധി വധത്തിനെ പറ്റി സംശയങ്ങളുള്ള, പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നഗർവാല സംഭവം, L N Mishra, ശ്യാമപ്രസാദ് മുഖർജിയുടെ മരണം, ദീൻദയാൽ ഉപാധ്യായ.
സംശയങ്ങളുണ്ട്. സംശയം L N Mishra ഒരുപാടുണ്ട്, മരണം ഒരുപാടുണ്ട്. അല്ല, ഒരുപാടുണ്ട് ആ കാര്യത്തിൽ. അതൊക്കെ ചരിത്രത്തിൽ ചരിത്രത്തിൽ അതെല്ലാം തെളിഞ്ഞു വരും. കാരണം സത്യം മൂടി വെച്ചുകൊണ്ട് എത്ര കാലം പോകാൻ പറ്റും? പക്ഷേ ഇവരുടെ ഒന്നും പേരിലില്ല, ശാസ്ത്രിയുടെ പേരിലില്ല. അതിൻ്റെ അതിനിടക്കുന്ന ഗുൽസാരിലാൽ നന്ദ ഇടക്കിടക്ക് ഇരുന്നാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം വളരെ ദരിദ്രനായിട്ടാണ് ജീവിച്ചത്.
അതെ.
പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിലില്ല. പിന്നീട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലില്ല, മറ്റേ വി പി സിംഗിൻ്റെ പേരിലില്ല, മൊറാർജി ദേശായിയുടെ പേരിൽ, ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ പേരിലും അഴിമതി കൈക്കൂലി വാങ്ങിച്ചു എന്നൊരാക്ഷേപമില്ല. കൈക്കൂലി വാങ്ങിച്ചു എന്ന ആക്ഷേപം ആക്ഷേപമല്ല, വസ്തുത. ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗമായി രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ കക്ഷിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഈ ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ് ഇവിടെ മിസ്റ്റർ ക്ലീൻ എന്ന് പറഞ്ഞ് മലയാള പത്രങ്ങൾ കൊണ്ടാടിയത്. ഇപ്പോൾ അവർക്ക് എന്ത് പറയാനുണ്ട്?
ഇല്ല, അന്ന് ഈ എ രാജയില്ലേ, മറ്റേ കുംഭകോണം, ആ രാജയോട് ഒരു വിരോധവും മൻമോഹൻ സിംഗിനുണ്ടായിരുന്നില്ലല്ലോ.
ആ അല്ല, ആ കുംഭ അല്ല കുംഭകോണം നടത്തിയ ഒരാളോടുമില്ല.
അയ്യായിരം കോടിയുടെ കുംഭകോണം നടത്തിയത്,
അല്ല, കുംഭകോണം നടത്തിയ ഒരാളോടും സ്പെക്ട്രം ലേലത്തിലായാലും കൽക്കരി പ്രശ്നത്തിലായാലും കോമൺവെൽത്ത് ഇതിലായാലും ശരിയാണ്, അയാൾ പോയി, അയാൾ അയാളുടെ ജോലി പോയി, അയാൾ പിന്നെ നമ്മൾ കേട്ടിട്ടില്ല.
മറ്റേ സ്പെക്ട്രം ലേലം, കോമൺവെൽത്ത്.
ഇവിടെ മഹാരാഷ്ട്രക്കാരൻ, ഈ ശരത് പവാറിൻ്റെ നോമിനിയായിട്ട് വന്ന് പിന്നീട് കോൺഗ്രസ്സിലേക്കൊക്കെ മാറിയ കക്ഷി, പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
ആ
ഇങ്ങനെയുള്ളവരൊക്കെ നടക്കി. ഇവരോടൊന്നും അങ്ങേർക്ക് യാതൊരു വൈമുഖ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മിസ്റ്റർ ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ പ്രതിമ നടക്കുന്ന രീതിയിൽ നടന്നു പോയിരുന്ന ഈ മനുഷ്യൻ കൈക്കൂലിക്ക് കാരനായി എന്ന് വെച്ചാൽ ഒരു ഇന്ത്യക്കാരൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ പ്രധാനമന്ത്രി ഒരു വിദേശ രാജ്യത്ത് നിന്ന് അവിടെ നിന്ന് വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് ഈ ചില്ലിക്കാശ് കൈക്കൂലിയായി വാങ്ങിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനത്തിനുള്ള
ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ബൊഫോഴ്സ് കേസിൽ രാജീവ് ഗാന്ധിയോ?
അങ്ങനെ വ്യക്തിപരമായി വാങ്ങിയെന്ന ആക്ഷേപം ഉണ്ടായിരുന്നില്ല.
പക്ഷേ എനിക്ക് ഇപ്പോൾ സോണിയാഗാന്ധിയുടെ ഇത് വായിക്കുമ്പോൾ ഒറ്റാവിയോ ക്വാട്രോക്കി ഇറ്റലിക്കാരനാണല്ലോ.
ഇത് വന്നപ്പോൾ അത് സംശയിക്കാവുന്നതാണ്. ഇറ്റലിക്കാരനാണ്, ആ ഇറ്റാലിയൻ കോൺ കണക്ഷൻ ഉണ്ട്. There is an Italian connection. ആ ഇറ്റാലിയൻ കണക്ഷൻ സമഗ്രമായിട്ട് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഒരാൾ മരിച്ചുപോയി എന്നുള്ളത് കൊണ്ട് അയാൾ ചെയ്ത ഒരു തെറ്റ് ശരിയാക്കപ്പെടില്ല എന്ന കാര്യം മറക്കരുത്.
എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലം ഈ പണിയെല്ലാം ചെയ്യുന്നതാണല്ലോ. ഡിഫൻസ് ഡീലിൽ കോഴ ഉള്ളതാണ്.
It is immanent. അപ്പോൾ അത് വന്ന സമയത്ത് അതിൽ എനിക്ക് അത്ഭുതമുള്ളൊരു കാര്യം, എ കെ ആൻ്റണിൻ്റെ പേര് അതിനകത്തില്ല. എ കെ ആൻ്റണി ആയിരുന്നു ഡിഫൻസ് മിനിസ്റ്റർ. പക്ഷേ എ കെ ആൻ്റണി എയർ മാർഷലിൻ്റെ പേരുണ്ട്, ജെ ത്യാഗി.
ഉണ്ട് ഉണ്ട്.
ത്യാഗി ചില്ലറ അടിച്ചു മാറ്റി.
ഉവ്വ് ത്യാഗ.
ത്യാഗി ത്യാഗശീലനാണ്, അത് കാരണം ചില്ലറ കിട്ടാവുന്ന ചില്ലറ എടുത്തു മാറ്റി. ഇനി ഈ കാര്യം
അപ്പോൾ ആന്റണിയുടെ കാലത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് വേറെ ആളുകളാണെന്നാണ്. അപ്പം
അല്ല, ആൻ്റണി നിസ്സഹായനായിട്ടോ ആൻ്റണിക്ക് പദവി മാത്രം മതിയായിരുന്നു, കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചെയ്തോട്ടെ എന്ന് ആൻ്റണി കരുതിയിട്ടുണ്ട്. ആൻ്റണിയെ അവിടെ ഇരുത്തിയത് തന്നെ ഈ ഡിഫൻസ് ഡീലിലെ പണം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മാഡം സോണിയ ചെയ്തതല്ലേ എന്നുള്ള കാര്യം ഞാനിപ്പോൾ ഒരു സംശയമായിട്ട് ഉന്നയിക്കുകയാണ്. അല്ലെങ്കിൽ ആൻ്റണി ഇരുത്തുമായിരുന്നില്ല.
പണ്ട് അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായിരുന്നപ്പോൾ ഒരു പഞ്ചസാര കുംഭകോണം നടന്ന് ഓർക്കുന്നില്ലേ?
അപ്പോൾ അപ്പോൾ അദ്ദേഹം രാജിവെച്ചു പോയി. ആ
അതെ, അപ്പോഴും അദ്ദേഹത്തിനല്ല കാശ് കിട്ടിയത്.
കാശ് കിട്ടിയത് വേറെ ആൾക്കാണ്. അല്ല, ആൻ്റണി എന്തൊക്കെ പറഞ്ഞാൽ ആൻ്റണിക്ക് അങ്ങനെ കാശ് വാങ്ങിക്കുന്നൊരു ശീലമുള്ള ഒരാളല്ല. ആൻ്റണി ജന്മനാ പിശുക്കനാണ് എന്നൊരു പ്രശ്നവും കൂടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ്റണി അങ്ങനെ കാശ് വാങ്ങിക്കുന്ന ഒരാളല്ല. പക്ഷെ ആര് കാശ് വാങ്ങിക്കുന്നതിലും ആൻ്റണിക്കൊരു എതിർപ്പില്ല എന്നുള്ളതാണ് ആൻ്റണിയുടെ പ്രശ്നം. ഇനി ഇതിലൊരു കാര്യമില്ലേ, വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ ഞാൻ ഈ രാജ്യത്തെ സേവിക്കാം എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു പ്രധാനമന്ത്രി സോണിയാഗാന്ധിയോട് ഫിയറും ഫേവറും കാണിച്ചു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം?
പണ്ട് ഈ മൻമോഹൻ സിംഗിനെയോ മറ്റോ പ്രധാനമന്ത്രി ആക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭരണഘടന സോണിയാക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ.
അപ്പോൾ അന്ന് ഞാൻ രാധാകൃഷ്ണനോട് പറഞ്ഞു, ഞാൻ ഓർക്കുന്നുണ്ട്, മറൈൻ ഡ്രൈവിൽ വെച്ച് ഇവിടുത്തെ പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല, ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഭരണഘടന ഭേദഗതി ചെയ്തു, അത് കഴിഞ്ഞിട്ടാണ് ഇയാളെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഭരണഘടന ഭേദഗതി ചെയ്തിട്ട് എന്താണെന്നറിയോ എഴുതി വെച്ചത്? കോൺഗ്രസ് പ്രസിഡൻ്റായിരിക്കും പ്രധാനമന്ത്രി ആരാണെന്ന് നിശ്ചയിക്കുക അതിൽ എഴുതി ചേർത്തു.
അല്ല, ഈ പ്രധാനമന്ത്രി ആരാണെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം കോൺഗ്രസ് പ്രസിഡന്റിൽ ആദ്യം ഉന്ന ഉപയോഗിച്ച ആളാരാണെന്നറിയാമോ? പണ്ഡിറ്റ് നെഹ്റു തന്നെയാണ്. കാരണം ഈ പുരുഷോത്തം ടാൻഡനെ പുള്ളി മാറ്റാനുള്ള അതിന് അതിന് പുറത്ത് പറഞ്ഞ കാരണം എന്താണെന്നറിയാമോ? ഇയാൾ സോഷ്യലിസ്റ്റും മറ്റേ ആൾ ക്യാപിറ്റലിസ്റ്റുമാണ്. അങ്ങനെ ക്യാപിറ്റലിസ്റ്റിനെതിരെ ഒരു സോഷ്യലിസ്റ്റ് നടത്തിയ പടയോട്ടത്തിൻ്റെ ഭാഗമാണെന്നാണ്. അതൊന്നുമല്ല പ്രശ്നം. പുരുഷോത്തം ടാൻഡൻ എന്ന് പറഞ്ഞാൽ സംഘടനയുടെ ചട്ടക്കൂടുകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടത്തണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ്.
അതെ,
മാത്രവുമല്ല, ഒരു പ്രധാനമന്ത്രിയാണെങ്കിലും പാർട്ടിക്ക് വിധേയനായി പ്രധാനമന്ത്രി നിന്ന് പ്രവർത്തിക്കണം. പക്ഷേ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രിക്ക് ഫുൾ ഫ്രീഡവും ഉണ്ട് എന്നുള്ളതായിരുന്നു. ഇത് നെഹ്റുവിന് ഇഷ്ടമേ ആയിരുന്നില്ല. അപ്പോൾ ഇ നെഹ്റുവിൻ്റെ അനിഷ്ടം പാലിക്കാതെ ജനങ്ങൾ
മാത്രമല്ല ഈ ടാൻഡൻ സനാതനിയായിരുന്നു.
ആ ടണ്ടൻ ടാൻഡനല്ല ടണ്ടൻ ടണ്ടൻ
ആ ന്യൂ bjp എന്ന് പറഞ്ഞിട്ട് നളിൻ മേത്തയുടെ ബുക്കിൽ ഈ സംഭവമൊക്കെ വിവരിക്കുന്നുണ്ട്.
ഏ
അപ്പോൾ ടാൻഡൻ്റെ ഈ പശ്ചാത്തലത്തിൽ പറയുന്നുണ്ട്.
അപ്പം ആയിരിക്കാം. ഇനി അതാണെങ്കിൽ അതല്ലെങ്കിൽ തന്നെ അങ്ങേരെ കോൺഗ്രസ് പ്രവർത്തകർ തിരഞ്ഞെടുത്ത ഒരു പ്രധാ ഒരു പ്രസിഡൻ്റാണ്. ആ പ്രസിഡൻറ്റിനോട് അനിഷ്ടമുണ്ടെങ്കിൽ എ ഐ സി സിയുടെ ഭരണഘടന അനുസരിച്ചിട്ട് വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് അതിൽ നിന്ന് രാജിവെച്ച് പോകാം. അല്ലാതെ അങ്ങേരെ മാറ്റാനിതില്ല. അങ്ങേരെ മാറ്റിയത് തന്നെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തോന്നിയ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് വിമനും വൈനും എല്ലാം അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ് ആയിരുന്നു എന്നുള്ള കാര്യം.
നമ്മുടെ ഈ ഈ ചോപ്പർ ഇടപാടിലേക്ക്
ആ അപ്പോൾ അപ്പോൾ ഈ ചോപ്പർ ഇടപാടിലേക്ക് വരുമ്പോൾ അതിൽ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു ഏകാധിപത്യ പ്രവണത, ആ ഏകാധിപത്യ പ്രവണതയുടെ ഒരു ഓഫ് ഷൂട്ടായിട്ടാണ് സോണിയാഗാന്ധിയുടെ ഈ പ്രവർത്തനങ്ങൾ വരുന്നത്. കാരണം അതിന് വളരാനുള്ളൊരു അന്തരീക്ഷം, വള്ളവും വെള്ളവും വളവും അതിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്കിത് പറ്റിയത്. ഇപ്പോൾ രാമൻ പറഞ്ഞതുപോലെ തന്നെ ബോഫേഴ്സ് ഇടപാടിൽ തീർച്ചയായിട്ടും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് കരുതുന്നത് തന്നെയാണ് ശരി.
അതാണ് ശരി.
ഇനി ഇന്ത്യയിലൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. കൈക്കൂലി കൊടുത്ത സംഗതി, കൈക്കൂലി കൊടുത്ത പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ റൈവൽ കമ്പനി ഉണ്ടായിരുന്നു. റൈവൽ കമ്പനിയാണ് ഇതിൻ്റെ മുഴുവൻ രേഖകളും തപ്പിയെടുത്തത്. ഇതിനകത്ത് ഇടനിലക്കാരനായിട്ട് നിന്നവൻ ഈ റൈവൽ കമ്പനിക്ക് ഈ രേഖകളൊക്കെ കൊടുത്തിരുന്നു എന്നൊരു വാദവും കൂടിയുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അത് അവർ തമ്മിൽ സെറ്റിൽ ചെയ്യട്ടെ. ആ അത് വന്നതിൻ്റെ പേരിലാണെങ്കിലും ആ രാജ്യത്ത് കൈക്കൂലി കൊടുത്തവർ മുഴുവൻ അഴിക്കുള്ളിലാണ്.
അഴിക്കുള്ളിലാണ്. മേടിച്ച ഒരാളും അഴിയിലില്ല
മേടിച്ച ഒരാളും അഴിക്കുള്ളിൽ വരുന്നില്ല.
ഇന്ത്യയിൽ.
അത് മാത്രമല്ല, നമ്മൾ ഈ സന്ദർഭത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഇന്ന് വരെ രാഷ്ട്രീയക്കാരിൽ ഒരാൾ മാത്രമേ അഴിമതി നടത്തിയിട്ടുള്ളൂ, ആർ ബാലകൃഷ്ണപിള്ള.
ആർ ബാലകൃഷ്ണപിള്ള.
ബാക്കി ഒരാളും അഴിമതി നടത്തിയിട്ടില്ല. ഈ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരോട് ഒരയഞ്ഞ സമീപനം നമ്മുടെ ജുഡീഷ്യറി എടുക്കുന്നുണ്ടോ എന്ന് വരെ സംശയിക്കാവുന്ന വിധത്തിലാണ് ആ കാര്യങ്ങളുടെയൊക്കെ പോക്ക്. കാരണം ഒരു രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടൊരു അഴിമതിയുടെ കേസ് വന്നു കഴിഞ്ഞാൽ
സോണിയാഗാന്ധിയുടെ ഇഷ്യൂ നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ മയപ്പെടുത്തണ്ട.
ഇല്ല, മയ മയപ്പെടുത്തുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ട് സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്.
അതുകൊണ്ട് അല്ല, സോണിയാഗാന്ധി രാജ്യസഭാംഗമായാലും അല്ലെങ്കിലും നിയമപരമായി നടപടി സ്വീകരിക്കുക തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ അത് മൻമോഹൻ സിംഗിനും എതിരെയും നടപടി സ്വീകരിക്കണം. കാരണം മൊത്തം ഇന്ത്യക്കാർക്ക് അപമാനം ഉണ്ടാക്കിയ ആളാണ്, വേറെ ഒന്നും രണ്ടുമല്ല, ഇന്ത്യക്കാർക്ക് അപമാനമാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു വിദേശ രാജ്യത്ത് നിന്ന് വണ്ടി വിൽക്കാൻ വന്ന ഒരു കക്ഷികളുടെ അടുത്ത് നിന്ന് നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് അല്ല, നക്കാപ്പിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊത്തം ഇത് നോക്കണം.
ഈ നക്കാപ്പിച്ചൊന്നും അല്ല കേട്ടോ.
ഇന്ത്യ പോലുള്ളൊരു മഹാരാജ്യത്ത് മൊത്തം ഒരു പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന പണം എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ.
അത് നോക്കി വരുമ്പോൾ it is peanut. ആ നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങിച്ച് ആ പിച്ചയായി തീർന്നൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു.
അതിന് നമുക്ക് ഈ ഈ കോഴ മേടിച്ചതിലല്ലേ ഇപ്പോൾ ഒരു രേഖ കിട്ടിയിട്ടുള്ളൂ.
ആ
വേറെ ഏതിലൊക്കെ മേടിച്ചിട്ടുണ്ടാവും?
അല്ല, അത് സമഗ്രം
എ രാജ മേടിച്ചപ്പോഴും കൊടുത്തിട്ടുണ്ടാവില്ലേ?
അല്ല, എ രാജയെ വിട്ടല്ലോ കോടതി.
ആ
എ രാജ വളരെ ഇതായിട്ട് നടക്കുകയല്ലേ, രാജ കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തി.
സി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കന്യാകുമാരിയിലും തിരുവനന്തപുരത്തും മോദി നടത്തിയ പ്രസംഗങ്ങളിൽ ഈ സോണിയാഗാന്ധിയുടെ കാര്യം അദ്ദേഹം പരാമർശിച്ചിരുന്നു. രണ്ട് മൂന്ന് വരിയേ പറഞ്ഞിരുന്നുള്ളൂ. അവിടെയാണ് പേര് വന്നിരിക്കുന്നത് സോണിയാഗാന്ധിയുടെ. ഞാനായിട്ട് പറയുന്നതല്ല, അവിടെ കോടതി പറഞ്ഞാണ് എന്ന് മോദി പറഞ്ഞിരുന്നു.
അതെ അതെ ആ
ഏ അന്ന് ഇതാരും ശ്രദ്ധിച്ചില്ല. അപ്പം മോദിക്ക് ഈ വിവരം നന്നായിട്ട് അറിയാം. അപ്പം അദ്ദേഹം എന്ത് ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്?
രാമ, അത് അല്ല രാമ, അത് മാത്രമല്ല, ഇത് ഇവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മരണവെപ്രാളത്തോടു കൂടി കിട്ടാവുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് സോറോസിൻ്റെ സഹകരണത്തോടു കൂടി വിവിധ ഇസ്ലാമിക് സംഘടനകളുടെ സഹകരണത്തോടു കൂടി ഞങ്ങൾ ക്രിസ്ത്യാനികൾ ഇവിടെ ഇതാ നഷ്ടപ്പെട്ട് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ക്രൈസ്തവ വികാരമൊക്കെ ഈ സോണിയെ ഇളക്കി വിട്ടുകൊണ്ട് ചെയ്തത് ഇതറിയാമായിരുന്നത് കൊണ്ടാണ്. ജയിലിൽ പോകുമെന്നറിയാമായിരുന്നത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
അതെ
ഇത്രയൊക്കെ ചെയ്തിട്ടും മോദിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് ഇവരുടെ പരാജയം വന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിയും മറ്റേ സോണി മറ്റെന്താണ് വേറെ ആ സ്ത്രീ ഗാന്ധി, ആ സ്ത്രീ ഗാന്ധിയും സോണിയാഗാന്ധിയും ഞഞ്ഞാ പിഞ്ഞ പറഞ്ഞ് നടന്നാൽ പോരാ, ഇതിനെന്താണ് പറയാനുള്ളത് എന്ന് ഇന്ത്യക്കാരോട് പറയുക തന്നെ വേണം.
ഈ സോണിയാഗാന്ധി രാജിവെക്കും എന്നങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രാണം പോയാലും രാജിവെക്കുന്ന ടൈപ്പല്ല,
ഈ സോണിയാഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധിയെ ഞങ്ങൾക്ക് വയനാട്ടിൽ വേണ്ട എന്ന് പറയാൻ മുസ്ലിം ലീഗ് ധൈര്യപ്പെടുന്നു കരുതുന്നുണ്ടോ?
ഒരിക്കലും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, മൊത്തം വോട്ട് സമാഹരിച്ച് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ച് വിടാൻ മുസ്ലിം ലീഗ് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും എന്നുകൂടി ഞാൻ പറയുന്നു. ഈ സോണിയാഗാന്ധിയുടെ മകളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി എ കെ ആന്റണി അടക്കമുള്ളവർ വയനാട്ടിൽ പോയി പ്രസംഗിക്കും എന്ന കാര്യവും കൂടി ഞാൻ പറയുന്നു. ഈ സോണിയാഗാന്ധിക്ക് വേണ്ടിയിട്ട് ഈ കേരളത്തിലുള്ള ആദർശധീരന്മാരായ എല്ലാവരും വി എം സുധീരൻ അടക്കം നിൽക്കും എന്നുകൂടി ഞാൻ പറയുന്നു.
V D Satheesan, K Sudhakaran.
V സതീശനെ വിട്, സുധാകരനെ വിട്. സുധാകരൻ പാവം, പറയണ എന്താണെന്ന് സുധാകരന് തന്നെ അറിയില്ല. സുധാകരൻ സത്യത്തിൽ കണ്ണൂർ ജയിക്കുമെന്നും കരുതിയതല്ല, സുധാകരന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പറ്റിയാൽ അസംബ്ലിയിൽ ജയിച്ച് എന്തെങ്കിലും ഒരു പദവിയിൽ പോയി ഇരിക്കണം, പറ്റിയാൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ആകാൻ ശ്രമിക്കണം എന്നൊരു ധാരണയിരിക്കുമ്പോഴാണ് അവിടെ പോയി മത്സരിച്ചതും അവിടെ ഈ പിണറായിയോടുള്ള ശത്രുത സഹിക്ക വയ്യാതെ ജനങ്ങൾ മത്സരിച്ച് പോയിട്ട് വോട്ട് ചെയ്ത് സുധാകരനെ ജയിപ്പിക്കുകയും ചെയ്തു. സുധാകരനെയൊക്കെ വിട്, ഞാൻ പറഞ്ഞ ഈ ആദർശം പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ, ആദർശത്തിൻ്റെ പേരിൽ ബഹളം വെക്കുന്ന അതിനകത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളില്ലേ, അവർക്കൊക്കെ എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്?
ഉം. ഉം. ഉം.
അവർ പറയണ്ടേ?
ഉം.
അവരൊക്കെ ആദർശവാദികളാണല്ലോ.
ഉം.
ആ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയട്ടെ, അവർക്ക് എന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
ഉം.
ഒരു രാജ്യത്തിൻ്റെ ആത്മാഭിമാനം പണയം വെച്ച് തുട്ടുകാശിന് പണയം വെച്ച മൻമോഹൻ സിംഗിനെ കുറിച്ചും അതിന് അവിടെ ഇരുന്ന് ഈ പണം മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്ന സോണിയാഗാന്ധിയെക്കുറിച്ചും ഇവർക്ക് എന്ത് പറയാനുണ്ട് എന്നറിയാൻ താല്പര്യമുണ്ട്.
നിയമപരമായി ഈ അങ്ങയുടെ സർക്കാർ, അതായത് മോദിയുടെ സർക്കാർ ഇതിലെന്ത് ചെയ്യും?
അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. നിയമം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മോദിയുടെ സർക്കാരല്ലേ ഇവർക്കെതിരെ, ഇവർ ചെയ്തേക്കുന്ന കാര്യങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്? മോദിയുടെ സർക്കാരല്ലേ കെജ്രിവാളിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്? മോദിയുടെ സർക്കാരല്ലേ ഇവിടത്തുള്ള എത്രയോ മുഖ്യമന്ത്രിമാർക്കും എത്രയോ പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മോദിയുടെ ഒരു കാര്യം നിങ്ങൾ സമ്മതിക്കണം, സീറോ ടോളറൻസ് ടു കറപ്ഷൻ. അതിൽ മോദിക്ക് കോംപ്രമൈസ് ഇല്ല.
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ആ സോണിയ, ഈ നെഹ്റു കുടുംബം, ഗാന്ധി കുടുംബം എന്നൊക്കെ അവകാശപ്പെടുന്ന ഈ സോണിയ കുടുംബത്തിൻ്റെ ദിവസങ്ങൾ
നിർണായകമാണ്, നിർണായകമാണ്. അല്ല അത് അല്ല, ഞാൻ വേറൊന്നും കൂടി ആവശ്യപ്പെടുന്നു. അടിയന്തരമായിട്ട് ഗാന്ധി എന്ന സർനെയിം അവർ മാറ്റണം. കാരണം ഇത് മഹാത്മാഗാന്ധിക്ക് അപമാനമാണ്. മഹാത്മാഗാന്ധിയെ അപമാനിക്കുകയാണ്. മരിച്ചതിന് ശേഷവും ഗാന്ധിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നെഹ്റുവിൻ്റെ പരമ്പര ശ്രമിക്കുന്നതിൻ്റെ ഭാഗവും കൂടിയാണ് ഈ കൈക്കൂലി വാങ്ങിച്ച ഒരാൾ, ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റുകൊടുത്ത് കൈക്കൂലി വാങ്ങിച്ച ഒരാൾ.
ഓൾറെഡി ഓൾറെഡി ഇവർ ഇത് സോണിയാഗാന്ധി ഒരു തട്ടിപ്പിൻ്റെ ഒരു ചക്രവർത്തിനിയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം നാഷണൽ ഹെറാൾഡ് എഴുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് ഈ അമ്മയുടെ മോൻ മോൻ്റെ പേരിലുണ്ട്.
എഴുന്നൂറ് കോടി അല്ല, അതും അതും അല്ല അതും നിങ്ങളൊന്ന് ആലോചിക്കണം. അതും നമ്മുടെ ജുഡീഷ്യറിയുടെ സമീപനം എന്താണ് ഇത്തരം കേസുകളോട്? അതായത് എല്ലാവരും നിയമത്തിൻ്റെ മുന്നിൽ തുല്യരാണെന്ന് ജുഡീഷ്യറി ഇടക്കിടക്കൊക്കെ പറയുകയും പ്രമാണിമാരുടെ മുന്നിൽ വരുമ്പോൾ ഇവർ വളരെ സങ്കോചത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നു എന്നല്ലേ അതൊക്കെ വരുന്നത്. ഞാനോ നിങ്ങളോ ആണെങ്കിൽ എന്ന് ഇതിനകത്ത് വിധി വന്നാനേ, ഇതെന്താ വരാത്തത്? അത് ആലോചിക്കേണ്ടതില്ലേ?
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഏ നിർണായകമാണ്.
വളരെ നിർണായകമാണ്.
ഹെലികോപ്റ്റർ ഒരു ദുസ്വപ്നമായിട്ട് ആ കുടുംബത്തിൽ
ദുസ്വപ്നമായിട്ട് ഡോട്ട് ഇന്ത്യ മുന്നണിക്കും ഇത് നിർണായകം തന്നെയാണ്. ഡോട്ട് ഇന്ത്യ മുന്നണിയിൽ പിന്നെ എല്ലാവരും കറപ്റ്റായതിൻ്റെ പേരിൽ പ്രശ്നമില്ല. കെജ്രിവാൾ കറപ്റ്റാണ്, ലാലു പ്രസാദ് യാദവ് കറപ്റ്റാണ്, പിന്നെ മറ്റേ എന്താണ് സോറൻ സോറൻ കറക്റ്റാണ് കറപ്റ്റാണ്, പിന്നെ ലാ എല്ലാം കറപ്റ്റായതുകൊണ്ട് ആ കറപ്ഷൻ്റെ കൂട്ടത്തിൽ കൂടി ഇവർ ഒരുമിച്ച് ചേരുന്നു.
സൊറൻ, ലാലു
അതുകൊണ്ടാണ് ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കാൻ കാരണം.
ഒന്നിച്ചേർന്നു.
അങ്ങനെ അഴിമതിക്കാരെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ
അപ്പം ഇങ്ങനൊരു വിധി വന്നതിൽ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ വലിയ ആഹ്ലാദഭരിതരായിരിക്കും ഇപ്പോൾ.
തീർച്ചയായിട്ടും, കാരണം ഇനിയിപ്പോൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങൾ മാന്യന്മാരാണെന്ന് പറയാൻ ഇവർക്ക് കഴിയില്ല.
അതെ.